പ്രിയപ്പെട്ട Malaparvathi, ഇങ്ങനെയുള്ള ഒരു അലിമ്പ് സംസാരങ്ങൾ നിർത്തുന്നതാണ് നല്ലത്. കാരണമെന്ന് പറയുന്നത്, സിനിമയിൽ നമ്മളിപ്പോൾ അറിയാം, സിനിമ എന്ന് പറയുന്നത് ഒരു ഭ്രമിപ്പിക്കുന്ന ഒരു ലോകമാണ്. അവിടെ പല പ്രശ്നങ്ങളുമുണ്ട്. പല പ്രശ്നങ്ങൾ സിനിമാ ലോകത്ത് മാത്രമല്ല, എല്ലാ മേഖലകളിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. Malaparvathi പറയുന്ന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പോടാന്ന്, ചിരിച്ചും കൊണ്ടൊന്ന് പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വച്ച് അങ്ങ് പോകുന്ന ആൾക്കാരാണ് ആണുങ്ങളെന്ന് എന്ന് മുതലാണ് Malaparvathi ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഇവരെ എങ്കിൽ പിന്നെ അവനത് ചെയ്യാ, അവനെ ഇത് പറയാനുള്ള ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിൻസി അലോഷ്യസിനുണ്ടാവുന്ന എത്രത്തോളം മാനസിക ആഘാതം ആ കുട്ടി ഏറ്റിട്ടുണ്ടാകും. ആ കുട്ടിയോട് വസ്ത്രം മാറാൻ പോകുമ്പോൾ കൂടെ വരട്ടെ ഒന്ന് ഇവനെ പോലുള്ള ഇത് വെറും മ്ലേച്ഛന്മാര് സംസാരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി പതറിപ്പോവുകയാണ്. സാധാരണ Malaparvathi ആദ്യം മനസ്സിലാക്കണം, മാലാപാർവതിയെ പോലെ ചിലപ്പം ധൈര്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ഒരേ അറ്റ്മോസ്ഫിയറിൽ വളർന്നവരല്ല, അപ്പൊ ഓരോ രീതിയിൽ പ്രതികരിക്കാൻ സാധിക്കുന്നവരല്ല. നിങ്ങളെപ്പോലെയുള്ളവർ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അത് എളുപ്പമാണ്. അവൻ അടുത്ത പെൺകുട്ടിയോടും കാണിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഏറി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിരിച്ചും കൊണ്ട് പോടാന്ന് പറയും. അപ്പോ കിട്ടിയാലൂട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള ഒരു രീതി അവന് വരും. ഇതെന്ന് പറയുന്നത് എന്താണ്? ഇവരെ എന്താണ് സിനിമാ സംഘത്തിന്റെ അകത്തല്ല, നിങ്ങൾക്ക് സിനിമാ മേഖലയുടെ അകത്താ ഇതുണ്ട്. പക്ഷെ അവിടെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർ ഇത് പുറത്തു പോകാതെ എന്ത് ചെയ്യും, അകത്ത് ഒത്തുതീർപ്പിലേക്ക് ആക്കി വിടും. എല്ലാം വേണ്ടത്തക്കവരാണ് ഒരുമിച്ച് അഭിനയിക്കുന്നവരും എല്ലാവരും. അപ്പൊ ഇവരെ എന്താണ് ചെയ്യേണ്ടത്? നിയമത്തിൽ നമ്മുടെ എന്തിനാണ് നിയമം? ഇപ്പം ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത് നേരത്തെ IPC-ക്കാളും വളരെ ശക്തമായ വകുപ്പാണ്. സ്ത്രീകൾക്ക് ഒരുപാട് ഇതുണ്ട്. സ്ത്രീകളോട് മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ അവന്റെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഇതുപോലുള്ള 1000 ഇത് ഷൈൻ ചോക്കോമാരും ചാക്കോമാരും ഉണ്ടാകും. കാരണം വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒന്ന് പോടാന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ് മറ്റുള്ളവൻ ധരിക്കുന്നത്? അവനൊരു പ്രശ്നവുമില്ലല്ലോ. ഏത് പെണ്ണിനോടും എന്തും പറയാമെന്നുള്ള ഒരു അവസ്ഥ അത് വരൂലേ Malaparvathi? അത് Malaparvathi എപ്പോഴെങ്കിലും ഓർത്തു പോകും. കാരണം നമ്മൾക്ക്, ഞാനും രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്, നമുക്കതിന്റെ വേദന അറിയാം. അപ്പൊ പെൺമക്കളെ വളർത്തുന്നത് ഇത് അച്ഛനും അമ്മയ്ക്കുമൊക്കെ അതിനെ അറിയാം, അതിന്റെ വേദനകൾ അറിയാം. അല്ലാതെ ഇതുപോലുള്ള ഒരു സിനിമാ നടിയായിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള രീതിയിൽ വളരെ ഒരു എന്തു പറയാൻ, എന്ത് ഒരു ഉത്തരവാദിത്വമില്ലാതെ സംസാരിക്കുന്ന വളരെ വളരെ മോശമാണ്. അങ്ങനെ ഈ രീതിയിൽ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ Malaparvathi ഇനിയെങ്കിലും ധരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അങ്ങനെ ചിരിച്ചും കൊണ്ട് ഇതുപോലെ ഓരോരുത്തരൊക്കെ പറയുകയാണെങ്കിൽ അത് അവർ പ്രോത്സാഹനമായിട്ട് പറയും. അടുത്ത പെൺകുട്ടികളോട് അടുത്ത ആളിനോടുകൂടി ഇതൊരു നിത്യസംഭവമായി മാറും. ഇത് വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുക. കാരണം ഒരു പെണ്ണിനോട് അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരു ചുക്ക് സംഭവിക്കില്ല. ആ നീ കുളിക്കാൻ പോകുന്നു, ഞാൻ കൂടി വരട്ടോ എന്നൊരു പെണ്ണിനോട് ഒരുത്തൻ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ ജയിലിലാക്കണോ? ആ ഇല്ലേ എടാ പോ, ചിരിച്ചും കൊണ്ട് എടാ പടാ പടാ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അടുത്ത ആളിനോട് ചോദിക്കാൻ അത് അവസരം കൊടുക്കുകയില്ലേ? അവൻ അടുത്ത ആളിനോട് ചോദിക്കില്ലേ? ഇതെന്താണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്? ഇവരെയെല്ലാം നമ്മൾ ഈ സിനിമാ മേഖലയിലുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത്, സിനിമാ മേഖല ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുക സിനിമാ മേഖലയ്ക്ക് മൊത്തം ചീത്ത പേരുണ്ടാവുകയാണ്. ഇവരെ നിയമത്തിന്റെ മുന്നിൽ അല്ലാതെ നമ്മൾ ആരും പറയുന്നില്ല. ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവന്റെ ഇത് പോകട്ടെ, അത് നമ്മൾ ആർക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല. അതാ അല്ലെങ്കിൽ മാലാപാർവതിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളതാകാം, അത് നമ്മൾ ചോദ്യം. അവർക്കിഷ്ടമില്ലാതെ, ഒരു സ്ത്രീക്ക് ഇഷ്ടമില്ലാതെ അവളെ നേരെ നോക്കുന്നതോ അവളെ തൊടുന്നതോ എല്ലാം കുറ്റകരമല്ലേ? അപ്പൊ അതല്ലേ നമ്മൾ പറയുന്നത്. അല്ലാതെ ഒരു അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ആരെ കൂടെ പോകട്ടെ. അവൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ വേറെ ചിലപ്പോൾ ഒരാൾ വന്ന് കിടക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഇതേ പൊടാ പൊടാ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എത്ര പേരെ അടുത്ത് വിളിക്കും? കാരണം അവനറിയാം വേറെ ഒരു പ്രശ്നവുമില്ല. അവൻ ജസ്റ്റ് അത് പറയും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പറയും, അവൻ വീണ്ടും ചോദിക്കും, അടുത്ത പ്രാവശ്യം ചോദിക്കും. അപ്പോൾ അതെന്തായിരിക്കും? അപ്പോൾ എന്ത് ചെയ്യണം? ഇവനെ നിയമത്തിന്റെ മുന്നിൽ ഹാജരാക്കിയാൽ എന്ത് ചെയ്യും? അവൻ അവസാനമായിട്ടായിരിക്കും പറയുന്നത്. അതോടുകൂടി അവന്റെ കുടുംബവും തീരും, ബാക്കിയുള്ള എല്ലാം തീരും. ഇത് പ്രതികരിക്കാൻ സാധിക്കാതെ പ്രതികരിക്കുന്ന പെൺകുട്ടികളുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ മാലാ പാർവതിയെ പോലുള്ള ഉത്തരവാദിപ്പെട്ട ഒരു നടി ഇങ്ങനെ സംസാരിക്കുന്നത് വളരെ വളരെ മോശമാണ്. ഇത് അവസാനിക്കുക. ഒരു നടി എന്ന് പറയാൻ ആ നടിക്ക് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഇത്തിരി പ്രായം ചെന്ന ആളാണ്, ആ നടിക്ക് പരിപൂർണ പിന്തുണയാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഒറ്റപ്പെടുത്തുകയല്ല. ഇതൊക്കെ ഒറ്റപ്പെടുത്തുന്നതിന് തുല്യമാണ്. അല്ല, ലോറി വരുമ്പോൾ നമ്മുടെ റോട്ടിൽ ഇറങ്ങുമ്പോൾ ധാരാളം ലോറികൾ വരും, കാറുകൾ വരും, നമ്മൾ ഒതുങ്ങി പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരു ന്യായീകരണമല്ല എൻ്റെ പൊന്ന് Mala parvathi.